അലൈക്കും വറഹ്മത്തുള്ളാഹി. മയ്യിത്ത് പരിപാലനത്തിന്റെ മയ്യിത്ത് കുളിപ്പിക്കലുമായി ബന്ധപ്പെട്ട് മയ്യിത്ത് കുളിയുടെ ആദ്യ ഘട്ടം എന്ന രൂപത്തിൽ അൽഹംദുലില്ലാ ആ മയ്യത്തിന്റെ ശരീരത്തുള്ള അഴുക്കുകൾ നീക്കുക, നജസ്സുകൾ നീക്കുക, അതുപോലെ പൂർണ്ണമായി വുളൂ ചെയ്തു കൊടുക്കാം. ഇത്രയും നമ്മൾ പറഞ്ഞു. ഇനി അതിന്റെ രണ്ടാമത്തെ ഘട്ടം എന്ന രൂപത്തിൽ കുളിപ്പിക്കുന്നതിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കുളിപ്പിക്കുമ്പോൾ നമ്മൾ ആദ്യം നമ്മൾ കഴുകേണ്ടത് ആ മയ്യത്തിന്റെ തലയുടെ ഭാഗമാണ്. അപ്പൊ ആദ്യം നമ്മൾ തലയിലേക്ക് നമ്മൾ വെള്ളമൊഴിക്കുക. തലയിലേക്ക് വെള്ളമൊഴിക്കുക എന്ന് പറഞ്ഞാൽ തല പൂർണ്ണമായി നമ്മൾ കഴുകണം. താടി രോമങ്ങള്, മീശയുടെ ഉള്ള്, മുഖം പൂർണ്ണമായി നമ്മൾ തലഭാഗം എന്ത് ചെയ്യുക? കഴുകുക. ഈ കഴുകുന്ന അവസരത്തിൽ നമുക്ക് സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകുക. എന്നിട്ട് ആ സോപ്പ് പൂർണ്ണമായി നമ്മൾ വെള്ളമൊഴിച്ച് കഴുകി കളയുക. പിന്നീട് തല കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ആ മയ്യത്തിന്റെ വലത് ഭാഗം കഴുത്തു മുതൽ നമ്മൾ കൈ ഉൾപ്പെടെ പാദം വരെ നമ്മൾ കഴുകുക. ഈ സമയത്ത് രണ്ട് ആദ്യം വെള്ളം ഒഴിക്കുക, പിന്നെ സോപ്പ് ഉപയോഗിച്ച് നമ്മൾ കഴുകുക, പിന്നെ ആ സോപ്പ് പൂർണ്ണമായി നമ്മൾ കഴുകി കളയുക. പിന്നീട് നമ്മൾ ഇടത് ഭാഗം പൂർണ്ണമായി കഴുകണം. ഇടത് ഭാഗവും ഇതേപോലെ കഴുത്ത് മുതൽ കൈ ഉൾപ്പെടെ പാദം വരെ നമ്മൾ വെള്ളമൊഴിക്കുക, സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകുക. അതിനുശേഷം നമ്മൾ മയ്യത്തിന്റെ ഇടത് ഭാഗത്തേക്ക് ചരിക്കണം. ഇടത് ഭാഗത്തേക്ക് ചരി, കാല് അല്പം ക്രോസ് ചെയ്ത് വെച്ച് ഇടത് ഭാഗത്തേക്ക് ചരിച്ച് മയ്യത്തിന്റെ പുറഭാഗം, വലത് ഭാഗത്തെ പുറഭാഗം നമ്മൾ എന്ത് ചെയ്യുക? കഴുകുക. പിരടി മുതൽ മുതുകുൾപ്പെടെ പാദം വരെ നമ്മൾ വെള്ളമൊഴിച്ച് സോപ്പ് ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യുക? കഴുകുക. ഇനി തിരികെ നമ്മൾ ഇതേ രൂപത്തിൽ തന്നെ ചരിച്ച് നമ്മൾ പുറഭാഗം എന്ത് ചെയ്യുക? കഴുകുക. ഇടത് ഭാഗത്തെ പുറഭാഗം നമ്മൾ പൂർണ്ണമായി പിരടി മുതൽ മുതുകുൾപ്പെടെ പാദം മുതൽ വരെ നമ്മൾ കഴുകുക. ഇത് നമ്മൾ മൂന്ന് തവണ ആവർത്തിക്കൽ സുന്നത്താണ്. മൂന്ന് തവണ ആവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അഴുക്ക് പൂർണ്ണമായും ശരീരത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. മൂന്ന് തവണ നമ്മൾ ചെയ്തിട്ട് പോയില്ല എങ്കിൽ നാല് അല്ലെങ്കിൽ അഞ്ച് തവണ എന്ത് ചെയ്യാം? ആവർത്തിക്കുക. എത്ര തവണ കഴുകിയാലാണ് ഇത് അഴുക്ക് പോകുന്നത് അത്ര തവണ നമ്മളിത് കഴുകുക എന്നതാണ്. എന്തായാലും മൂന്ന് പ്രാവശ്യം ആവർത്തിക്കൽ എന്താണ്? സുന്നത്താണ്. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ മൂന്ന് പാത്രത്തിൽ വെള്ളമെടുത്ത് വെക്കുക. എന്നിട്ട് ആദ്യത്തിൽ വെള്ളവും താളിയും ഉപയോഗിച്ച് നമ്മൾ പൂർണ്ണമായി ആ ശരീരത്ത് ഒഴിക്കുക. ചരിച്ചും തിരിച്ചും ശരീരത്ത് മുഴുവൻ എത്തുന്ന രൂപത്തിൽ ഒഴിക്കുക. ഈ ഒരു തവണ ഒഴിക്കൽ കൊണ്ട് കുളിയായി.
പൂർണ്ണമായ ശരീരത്ത് ഒരു തവണ നിയ്യത്ത് ചെയ്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എന്തായി? കുളിയായി. പിന്നീട് രണ്ടാമത്തെ തവണയും നമ്മൾ ശുദ്ധമായ വെള്ളം എന്ത് ചെയ്യുക? ഒഴിക്കുക, പൂർണ്ണമായി ഒഴിക്കുക. പിന്നീട് മൂന്നാമത്തെ തവണ കർപ്പൂരം കലർത്തിയ വെള്ളം, അത് വളരെ ശക്തമായ സുന്നത്താണ്. കലർത്തിയ വെള്ളം അത് ആ മയ്യത്തിന്റെ ശരീരത്തെ ബലപ്പെടുത്തുമെന്നാണ്. അപ്പൊ പൂർണ്ണമായി നമ്മൾ എന്ത് ചെയ്യുക? കർപ്പൂരം കലർത്തിയ വെള്ളം ഒഴിക്കുക. പിന്നീട് നമ്മൾ ആ ശരീരം തുള്ള വെള്ളം പൂർണ്ണമായി നമ്മൾ ഒപ്പിയിടുക, മറ്റൊരു തുണി കൊണ്ട് ഒപ്പി വൃത്തിയാക്കി എടുക്കുക. ഇതാണ് കുളിയുടെ പൂർണ്ണമായ രൂപം. ഇൻഷാ അല്ലാഹ് ഇനി കുളിപ്പിക്കുന്ന അവസരത്തിൽ ഇപ്പൊ എന്തെങ്കിലും വെള്ളം ചേരാൻ പറ്റാത്ത സാഹചര്യമുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? തയമ്മം ചെയ്തു കൊടുക്കണം. അതിനെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയും. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.